രാജ്യതാൽപര്യങ്ങളെ അപമാനിക്കുന്നതിന് മുന്നിൽ വിട്ടുവീഴ്ചയില്ലാതെ സുപ്രീം കോടതി. കഴിഞ്ഞ ദിവസം സോഫിയ ഖുറേഷി എന്ന ഈ രാജ്യത്തിനു വേണ്ടി പോരാടിയ ധീരവനിതയെ അപമാനിച്ച കുൻവാർ വിജയ് ഷാ എന്ന മധ്യപ്രദേശ് മന്ത്രിയോട് യാതൊരു ഇളവിൻ്റെയും വിട്ടുവീഴ്ചയുടെയും കാര്യമില്ലെന്നും മാപ്പ് കയ്യിലിരിക്കട്ടെ എന്നും അങ്ങനെ മാപ്പ് പറഞ്ഞ് തടിയൂരാനാകില്ലെന്നും പറഞ്ഞ് സുപ്രീം കോടതി അന്വേഷണ കമ്മീഷനെ പ്രഖ്യാപിച്ചു. മൂന്നംഗ കമ്മീഷനെ വെക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. I P S ഉദ്യോഗസ്ഥരായിരിക്കണം, ഒന്ന് വനിതയുമായിരിക്കണം. അക്കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും പാടില്ലെന്നും സുപ്രീം കോടതി പറഞ്ഞു. സത്യത്തിൽ രാജ്യത്തെ ഞെട്ടിച്ച ഒരു നിലപാടായിരുന്നു ഒരു സംസ്ഥാനത്തിൻ്റെ മന്ത്രി തന്നെ, അതും രാജ്യം ഒരു പ്രത്യേകമായ സാഹചര്യത്തിൽ നിലനിൽക്കുമ്പോൾ വളരെ കരുത്തോടെ പാകിസ്ഥാൻ്റെ ഭീകരാക്രമണങ്ങൾക്ക് മറുപടി പറഞ്ഞ ശേഷം ഓപ്പറേഷൻ സിന്ദൂർ എന്തിനാണെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ ഒരു വനിതയായ ഈ പറയുന്ന ഒരു ഉദ്യോഗസ്ഥയെ, ഒരു ആർമി ഉദ്യോഗസ്ഥയെ വളരെ കരുത്തോടെ സംസാരിച്ച സോഫിയ ഖുറേഷിയെ ഭീകരവാദികളുടെ സഹോദരി എന്ന് പറയാൻ യാതൊരു ലജ്ജയും തോന്നാതിരുന്നിട്ടും അങ്ങനെ പ്രഖ്യാപിച്ച് സമയം ഇത്രയായിട്ടും അദ്ദേഹത്തിൻ്റെ വകുപ്പിനോ അല്ലെങ്കിൽ മന്ത്രിസ്ഥാനത്തിനോ യാതൊരു കോട്ടവും കുറവും വരാത്തവണ്ണം സംരക്ഷിക്കപ്പെടുന്ന സാഹചര്യത്തിൽ കേസെടുക്കാൻ മധ്യപ്രദേശ് ഹൈക്കോടതി നേരിട്ടാവശ്യപ്പെട്ടപ്പോൾ ലീഗൽ റെമഡിക്ക് വേണ്ടിയാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. അപ്പോഴേ ലീഗൽ റെമഡി ഇമ്മീഡിയറ്റായി തരില്ലെന്ന് പറഞ്ഞ് മടക്കി അയച്ച സുപ്രീം കോടതി ഇന്ന് കുറച്ചുകൂടി കടുപ്പത്തിൽ കാര്യങ്ങൾ വ്യക്തമാക്കി. അങ്ങനെ ഒരു ഇളവൊന്നും വേണ്ട, കേവലം ഒരു മാപ്പ് കൊണ്ട് അവസാനിക്കുന്നതുമല്ല ഈ വിഷയം, ഗൗരവമായി അന്വേഷിക്കുക തന്നെ വേണം. രാജ്യത്തിൻ്റെ അഭിമാനത്തെയാണ് ചോദ്യം ചെയ്തത്, അതിനോട് വിട്ടുവീഴ്ച ചെയ്യാനാവില്ലെന്ന് ഉറച്ച നിലപാടാണ് സുപ്രീം കോടതി സ്വീകരിച്ചത്. അങ്ങനെ അന്വേഷണ കമ്മീഷനെയും പ്രഖ്യാപിച്ചു. യഥാർത്ഥത്തിൽ അതിനെത്രയോ മുമ്പ് തന്നെ പാർട്ടി ആവശ്യപ്പെട്ട് ആ പദവിയിൽ നിന്ന് നീക്കം ചെയ്ത് ആ പ്രയോഗിച്ച വെറുപ്പിൻ്റെ ശബ്ദത്തോട് നീതിപൂർവം പെരുമാറേണ്ടതായിരുന്നില്ലേ എന്ന ഓരോ ഭാരതീയ പൗരൻ്റെയും ചോദ്യം, ചിന്ത അതുകൂടി പ്രസക്തമാണ്. കാത്തിരിക്കാം അതിൻ്റെ പരിണിതി അറിയാൻ.